Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം ദാനിയേൽ 11:32 വാക്യം. എങ്കിലും തങ്ങളുടെ ദൈവത്തെ അറിയുന്ന ജനം ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കും. പ്രിയ മക്കളെ, ഏതു സാഹചര്യത്തിലും ദൈവത്തെ അറിയുകയും വിശ്വസ്തരായി നിലനിൽക്കുന്നവർക്കുമാണ് ഉറച്ചു നിൽപ്പാനും ദൈവനാമത്തിൽ ഓരോന്നും പ്രവർത്തിക്കുവാനും കഴിയുന്നത്. അതായത് നിയമത്തിന് വിരോധമായ ദുഷ്ടത പ്രവർത്തിക്കുന്നവരെ ദൈവം തന്നെ ഇല്ലാതാക്കുന്നുണ്ട്. ഉറച്ചു നിന്നെങ്കിൽ മാത്രമേ ദൈവിക രക്ഷ കാണുവാനും അത് പ്രാപിക്കുവാനും കഴിയുകയുള്ളൂ. നമ്മുടെ ഹൃദയം കലങ്ങുവാൻ തുടങ്ങിയാൽ മുമ്പോട്ട് പോകുവാൻ സാധിക്കില്ല. ദൈവിക രക്ഷ പ്രാപിപ്പാനും നമുക്ക് കഴിയുകയില്ല. പലപ്പോഴും പലവിധമായ പ്രയാസങ്ങൾ നമ്മൾ കൂടെ കൊണ്ടുവരുമ്പോൾ നമുക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നില്ല. സങ്കീർത്തനം 66:5 പറയുന്നു, ദൈവത്തിന്റെ പ്രവൃത്തികളെ, വന്ന ദൈവത്തിന്റെ പ്രവൃത്തികളെ നോക്കുവിൻ, അവൻ മനുഷ്യപുത്രന്മാരുള്ള തൻ്റെ പ്രവൃത്തിയിൽ ഭയങ്കരൻ. പ്രീതിമക്കളെ നോക്കൂ, ദൈവം മുമ്പാകെ വന്ന് ദൈവത്തിന്റെ പ്രവൃത്തികളെ നോക്കണം. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. എങ്ങനെ ഒരിടത്ത് ഉറച്ചു നിൽക്കുവാൻ, ദൈവസന്നിധി നിൽക്കുവാൻ സാധിക്കുമെന്ന് നാം ദൈവസന്നിധി കടന്നു വന്നെങ്കിൽ മാത്രമേ അത് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അതായത് നാം ഉറച്ചു നിൽക്കണം. നമ്മുടെ ദൈവം പ്രവൃത്തിയിൽ ഭയങ്കരനാണ്. പലപ്പോഴും വഴുതിപ്പോകുന്ന അവസ്ഥകൾ നമുക്ക് കടന്നു വരാം. ഫറവോനും സൈന്യവും നമ്മെ പിന്തുടരാം. ഏതെങ്കിലും രീതിയിൽ നമ്മെ നശിപ്പിക്കുവാൻ പിശാച് തന്ത്രമിടാം. പക്ഷേ പ്രിയരെ, നാം ഭയപ്പെടരുത്. നമ്മുടെ പാറയായ ദൈവത്തിൽ ഉറച്ചു നിൽക്കണം. ഹല്ലേലൂയ. വഴുവഴുപ്പിൽ നിന്ന് നമ്മെ പിടിച്ചു നിർത്തുന്ന അപ്പച്ചൻ, നമ്മെ കാത്തുപരിപാലിക്കുന്ന അപ്പൻ, കാലുകൾ ഇടറാതെ നിർത്തുന്ന അപ്പൻ നമ്മെ ഒരു നാളും കൈവിടുകയില്ല. ഹല്ലേലൂയ. സങ്കീർത്തനങ്ങൾ 18:3 പറയുന്നുണ്ട്, സ്തുത്യനായ യഹോവയെ ഞാൻ വിളിച്ചപേക്ഷിക്കും, എൻ്റെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷ പ്രാപിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, നാം യഹോവയെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് നമ്മെ ഹല്ലേലൂയ രക്ഷിക്കുന്ന അപ്പൻ. നമ്മെ തകർക്കുവാൻ പല ശക്തികളും നമ്മോട് അടുത്തു വരുമ്പോൾ നാം രക്ഷപ്പെടുവാൻ വേണ്ടി ആദ്യം ചെയ്യുന്നത് ആരെങ്കിലും വിളിക്കുവാനാണ്. എങ്ങനെയെങ്കിലും രക്ഷിക്കണമേ എന്ന് പറയുകയാണ്. പലരും നമ്മോട് കൂടെ ഉണ്ടാകുമെന്ന് നാം വിചാരിക്കും. അതായത് നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളെ രക്ഷിക്കുമെന്ന് നാം വിചാരിക്കും.
പക്ഷേ പ്രിയരെ, ഞാൻ ഒരു കാര്യം പറയാം. പലപ്പോഴും നാം വിചാരിക്കുന്ന ഈ വിചാരങ്ങൾ വെറും ഒരു മായയായിട്ടാണ് തോന്നുന്നത്. ഹല്ലേലൂയ. നാം വിളിച്ചപേക്ഷിക്കേണ്ടത് നമ്മുടെ യഹോവയായ ദൈവത്തെയാണ്. ഹല്ലേലൂയ. നമ്മുടെ അടുക്കലേക്ക് ഏത് നേരത്ത് ഓടി വരുന്നത്, നമ്മെ രക്ഷിക്കുന്നത്, നമ്മെ നിലനിർത്തുന്നത് നമ്മുടെ കർത്താവപ്പച്ചൻ മാത്രമാണ്. ഹല്ലേലൂയ. പലപ്പോഴും കൂടെ നിൽക്കുന്നവർ നമ്മെ തള്ളിക്കളയാം, നമ്മെ ഹല്ലേലൂയ പിന്നീട് നോക്കുക പോലും ചെയ്യാതിരിക്കാം. പക്ഷേ നമ്മെ മാറോട് ചേർത്തണയ്ക്കുന്ന നല്ലൊരു പിതാവാണ് നമ്മോട് കൂടെയുള്ളത്. അതുകൊണ്ടാണ് പറയുന്നത്, യേശുവിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നേറുക. പ്രിയരെ, കർത്താവിൽ വിശ്വസിച്ച് അല്ലെങ്കിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിയെയും ദൈവം തക്ക സമയത്ത് സഹായിക്കും, കൈവിടുകയില്ല. അവൻ ഉറച്ചു നിൽക്കുന്നതും വിശ്വസിക്കുന്നതും കർത്താവിലാണ്. ഹല്ലേലൂയ. അവനിൽ വിശ്വസിക്കുന്ന ലജ്ജിച്ചു പോകുകയില്ല. കർത്താവിൽ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് മാന്യതയുണ്ടെന്ന് പത്രോസ് അപ്പോസ്തലന്റെ ഒന്നാം ലേഖനം 2:7 പറയുന്നു. നാം മാന്യതയുള്ളവരാണ് മറ്റുള്ളവരുടെ മുന്നിൽ. ഹല്ലേലൂയ. യേശു അപ്പച്ചൻ നമ്മെ ഒരിക്കലും ഇല്ലായ്മ ചെയ്യുകയില്ല. പ്രിയ മക്കളെ, നാം വിശ്വസ്തരായിട്ട് തന്നെ നിലനിൽക്കുകയാണെങ്കിൽ ഏത് സ്ഥലത്തും നമ്മെ ഉയർത്തുവാൻ കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. രക്ഷ പ്രാപിപ്പാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ പ്രീതി മക്കളെ, ദൈവ പാദപീഠത്തിൽ കർത്താവിൽ അങ്ങ് വിശ്വാസം ഉറപ്പിച്ച് മുന്നേറുക. ഹല്ലേലൂയ. മനുഷ്യരിൽ ആശ്രയിക്കരുത്, അതൊക്കെ ഒരു വ്യർത്ഥമാണ്. ഹല്ലേലൂയ. ദിവസങ്ങൾ ദൈവത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുകയാണെങ്കിൽ, ഉറച്ചു നിന്നാൽ അവിടെ നിന്ന് നമ്മെ ഉറപ്പോടെ നിർത്തുന്ന അപ്പൻ കൂടെ നിൽക്കും. ഹല്ലേലൂയ. മനുഷ്യര് പലപ്പോഴും നമ്മെ നിന്ദിക്കുകയും പഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ ഓരോ പ്രവൃത്തികളിലും ദൈവത്തിലുള്ള വിശ്വസ്തത ഉണ്ടായിരിക്കണം. പ്രിയ മക്കളെ, നാം സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ച് കർത്താവിനെ മഹത്വീകരിക്കുന്നവരായിരിക്കണം. ഏതു സന്ദർഭത്തിലും കർത്താവിന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിക്കണം. സന്തോഷവും അതായത് ദുഃഖവും ഏതവസ്ഥ വന്നാലും നാം കർത്താവിന് സ്തുതി അർപ്പിക്കുന്നവരായിരിക്കണം. അതുകൊണ്ടാണ് സങ്കീർത്തനം 50:23 പറയുന്നുണ്ട്, സ്തോത്രം എന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവനും ഞാൻ ദൈവത്തിന്റെ രക്ഷയെ കാണിക്കും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദൈവകൃപയിൽ ഉറച്ചു നിൽക്കുന്ന ഏതൊരു വ്യക്തി ജീവിതങ്ങളും അവരുടെ നടപ്പ് ക്രമപ്പെടുത്തണം. ഹല്ലേലൂയ. അതായത് അവരുടെ ജീവിത രീതി ക്രമീകരിക്കണമെന്നാണ് അർത്ഥം. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹല്ലേലൂയ അതിൽ നിന്ന് വ്യതിചലിച്ച് ഇഷ്ടമുള്ള നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സഞ്ചരിക്കുകയാണെങ്കിൽ അതൊരിക്കലും ദൈവകൃപയിൽ നിലനിൽക്കുന്നതായിരിക്കില്ല. ഹല്ലേലൂയ.
നാം നമ്മുടെ നടപ്പ്, അതായത് ജീവിതത്തിലെ നമ്മൾ എങ്ങനെയെല്ലാം ക്രിസ്തുവിൻ്റെ സ്വഭാവം കൊണ്ടുവരുവാൻ ഒക്കുമോ അതെല്ലാം നാം കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കണം. എങ്കിൽ അവിടെ ദൈവിക വിടുതൽ അനുഭവിച്ച് നമുക്ക് മുന്നേറും, അതായത് ദൈവകൃപയിൽ രക്ഷ പ്രാപിച്ച് ഉറപ്പോട് നിൽക്കുവാൻ സാധിക്കും. പ്രീതി മക്കളെ, ആരും നമ്മെ ഹല്ലേലൂയ അടുത്തു വന്ന് നമ്മെ ഹല്ലേലൂയ ഉപദ്രവിക്കുവാൻ ഒന്നും സാധിക്കുകയില്ല. നാം ദൈവത്തിലാണ് ഉറച്ചു നിൽക്കുന്നത്. ഹല്ലേലൂയ. നാം എപ്പോഴും ദൈവകൃപയിൽ നിൽക്കുന്നു എന്നുള്ള ആ ഒരു സുബോധം നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് തീമത്യോസിന്റെ ഒന്നാം ലേഖനം 2:15 പറയുന്നു, വിശ്വാസത്തിലും സ്നേഹത്തിലും വിശുദ്ധീകരണത്തിലും സുബോധത്തിലും പാർക്കണമെന്ന്. ഹല്ലേലൂയ. ഈ വക സ്വഭാവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പ്രായോഗികമാക്കിയെങ്കിൽ മാത്രമേ ഇന്നത്തെ തലമുറ ഏത് രീതിയിലാണ് നിൽക്കുന്നതെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഹല്ലേലൂയ. വളരെയധികം പ്രാർത്ഥനയോടെ നാം ആയിരുന്നെങ്കിൽ മാത്രമേ നമുക്ക് ഹല്ലേലൂയ ഇന്നുള്ള മക്കളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുകയുള്ളൂ. പ്രിയ മക്കളെ, നാം കാണുകയും കേൾക്കുകയും ഓരോ ദിവസവും നമ്മുടെ ചെവിയിൽ ഹല്ലേലൂയ ഓരോരോ വാർത്തകൾ വന്ന് കേൾക്കുന്നത് പ്രിയ മക്കളെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടല്ലോ. ഒരിക്കലും നാം ചിന്തിക്കാത്ത രീതിയിലാണ് ഇന്നത്തെ കുഞ്ഞുങ്ങൾ കടന്നു പോകുന്നത്. ഹല്ലേലൂയ. ദിവസങ്ങളിൽ നമ്മൾ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കണം. ഉറപ്പോട് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നാം നമ്മുടെ കുടുംബങ്ങള് ഉറച്ചു നിന്നെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ. നോക്കൂ, ദാനിയേൽ എങ്ങനെയാണ് ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിച്ചത്? അതായത് ഏതു നേരത്തും പ്രാർത്ഥിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, എതിരായി ഭീഷണികൾ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരുടെ അടുക്കളേക്ക് ഓടിപ്പോകാതെ ദൈവസന്നിധി മുട്ടുകുത്തുന്ന ഒരു സ്വഭാവം. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദാനിയേൽ 6:10 പറയുന്നുണ്ട്, എന്നാൽ രേഖ എഴുതിയിരിക്കുന്നുവെന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസം 3 പ്രാവശ്യം മുട്ടുകുത്തി തന്റെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ പ്രതികൂലങ്ങൾ കടന്നു വരാം, പ്രയാസങ്ങൾ നേരിടാം, ജീവിതത്തിലെ ഹല്ലേലൂയ പലവിധമായ തിക്ത അനുഭവങ്ങൾ നാം നേരിടേണ്ടി വരും. എങ്കിലും ദൈവത്തിലേക്ക് ഹല്ലേലൂയ നമ്മുടെ കണ്ണുകൾ എത്തണം. പ്രിയ മക്കളെ, നാം മുഴങ്കാൽ ദൈവസന്നിധിയിൽ മടക്കണം. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധി ഓടി വന്ന് നമ്മുടെ ഹല്ലേലൂയ ഓരോ കാര്യങ്ങളും പറയണം. ഹല്ലേലൂയ. ദിവസങ്ങളിൽ മറ്റുള്ള മാർഗം നോക്കി നാം പോകരുത്. ഒരു ദൈവഭക്തൻ യേശുവെങ്കിലാണ് ഹല്ലേലൂയ ഉറപ്പോടെ നിൽക്കുന്നത്. കർത്താവിന്റെ സന്നിധി നമ്മുടെ വിഷയങ്ങൾ അർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹല്ലേലൂയ ഉറച്ചു നിന്ന് വീര്യം പ്രവർത്തിക്കുവാൻ ദാനിയേലിന് കഴിഞ്ഞത്. ഏതു നേരത്തും യേശുവിലുള്ള ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ നിലനിന്നു. പ്രിയ ദൈവമക്കൾ, ഈ ദിവസങ്ങളിൽ നമുക്കും അതുപോലെ ആയിത്തീരാം. ദൈവസന്നിധി നമ്മുടെ ഹല്ലേലൂയ ഓരോ വിഷയങ്ങളും സമർപ്പിക്കാം. കർത്താവിനോട് നമുക്ക് പറയാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഞങ്ങളുടെ കരങ്ങളിലേക്ക് വചനം കേൾക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നു. ദൈവമേ, ഉറപ്പോടെ നിൽക്കുവാനുള്ള കൃപ കൊടുക്കണം. പലവിധമായ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ജീവിതങ്ങൾ വചനം കേൾക്കുമ്പോൾ അപ്പ അവർക്കൊരു ഉറപ്പ് കൊടുക്കണം. യേശുവിൽ വിശ്വസിച്ചാൽ, കർത്താവിൻ്റെ സന്നിധി കടന്നു വന്നാൽ ഏത് വിഷയത്തിനും പരിഹാരം കിട്ടുമെന്ന് ഹല്ലേലൂയ അവർക്ക് നല്ലൊരു ഉറപ്പ് കൊടുക്കണമേ. അപ്പച്ചൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം. ദൈവം പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.